ാരാണ് ബി ജെ പി പറയുന്നത് സി പി ഐ എം ഞങ്ങളുടെ ഒന്നാം നമ്പർ ശത്രുവാരാണ് യു ഡി എഫ് കോൺഗ്രസ് പറയുന്നത് ലീഗ് പറയുന്നത് സി പി ഐ എം അപ്പോൾ ഇതെല്ലാം തമ്മിൽ ചേർന്ന് നിന്ന് ഒരു മഴവിൽ സഖ്യം വർഗീയ ശക്തികളുൾപ്പെടെ നമുക്കറിയുന്നത് പോലെ കഴിഞ്ഞ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിനും ശേഷം ഉപതെരഞ്ഞെടുപ്പിനും ഉള്ളതുപോലെ ഹമാ ഇസ്ലാമിയും അതുപോലെ തന്നെ എസ് ഡി പി ഐ ഉൾപ്പെടെ ചേർന്ന് ബി ജെ പിയുടെ കൂടി പിന്തുണയോടുകൂടി യു ഡി എഫ് മത്സരിക്കുക അതിൽ അവരുടെ ഇടയിലുള്ള കുഴപ്പമാണ് ഇപ്പോൾ ഓരോന്നോരോന്നായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് നല്ല സംഘർഷത്തിലാണ് യു ഡി എഫ് ഉള്ളത് അൻവറായിട്ട് പ്രശ്നം മാത്രമല്ല അവർക്കിടയിൽ തന്നെ വലിയ സംഘർഷം ഞങ്ങളൊന്നും ഒരു തരത്തിലും ബാധിക്കില്ല ഞങ്ങൾ ഒരു പാർട്ടി മെമ്പർ പോലും ഈ അൻവറിൻ്റെ ഒപ്പം പോയില്ലല്ലോ അതൊരു അതൊരത്ഭുതകരമായ സംഭവമല്ലേ ഇത്രയും കാലം എം എൽ എ ആയിട്ട് ഞങ്ങളെ തന്നെ സ്വന്തമായിട്ട് മത്സരിപ്പിച്ച് ജയിപ്പിച്ച് അദ്ദേഹം ഇവിടെ നിന്ന് പാർട്ടി വിട്ട് അടുതുപക്ഷ ജനാധിത്വ മുന്നണി വിട്ട് പോകുമ്പോഴോ ഒരു പാർട്ടി മെമ്പർ പോലും അദ്ദേഹത്തോടൊപ്പം പോയിട്ടില്ല എന്നുള്ളത് നിലമ്പൂരിൻ്റെ പ്രത്യേകതയാണ് അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അൻവർ പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് ഞങ്ങൾ എടുക്കുന്നില്ല ഞങ്ങൾക്ക് പ്രഖ്യാപനം നടത്തേണ്ട തീയതി ആയിട്ടില്ലല്ലോ അന്നേരമല്ലേ നടത്തേണ്ട കാര്യമുള്ളൂ അവർക്കിടയിലുള്ള കുഴപ്പം അതിൻ്റെ തന്നെ ഭാഗമായിട്ടുള്ള കുഴപ്പം ഇപ്പോൾ തീർത്തു തന്നില്ലല്ലോ ഇല്ല അത് ആ കുഴപ്പം തന്നെയാണല്ലോ അൻവറിനെ ബാധിച്ചത് സ്ഥാനാർത്ഥിയെ സ്ഥാനാർത്ഥിയെ തന്നെയാണ് തീരുമാനത്തിനെ അടിസ്ഥാനപ്പെടുത്തിയത് തന്നെയാണ് അൻവർ ഇന്നും പറയുന്നത് എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട് അതായത് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയോട് എനിക്ക് വ്യക്തിപരമായ അഭിപ്രായ വ്യത്യാസമുണ്ട് പക്ഷേ ഞാൻ യു ഡി എഫിന്റെ ഭാഗമാണെങ്കിൽ അത് ഞാൻ സഹിച്ചോളാം എന്നാണ് ഇന്നും ഇപ്പം പറഞ്ഞിട്ടുള്ളത് അപ്പോൾ അഭിപ്രായ വ്യത്യാസമുണ്ട് വളരെ വ്യക്തമാണ് അപ്പോൾ ജനങ്ങൾക്കും അഭിപ്രായ വ്യത്യാസമുണ്ട് ജനങ്ങളുടെ മുഴുവൻ വോട്ടും കിട്ടുന്ന ഒരു സ്ഥാനാർത്ഥി അല്ല നിർത്തിയത് എന്ന് ഞാൻ അൻവർ ഇപ്പം പറഞ്ഞിട്ടുണ്ട് അതാ കാര്യം കഴിഞ്ഞ വേണ്ടിയുള്ള ഇപ്പോൾ അതെ അതാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങളിപ്പോൾ ഇപ്പോൾ തീരുമാനിച്ചിട്ടില്ല അപ്പോൾ അപ്പൊ രണ്ടാഴ്ച മുമ്പ് സ്ഥാനാർത്ഥി വരുന്നത് എങ്ങനെയാണ് ഞങ്ങൾ ആലോചിച്ചിട്ടില്ല തീരുമാനിച്ചിട്ടില്ല ഞങ്ങൾ ആലോചിച്ച് തീരുമാനിച്ചു ശുദ്ധ അസംബന്ധം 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 ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടേ ഇല്ല ഇനി അവിടെ മറ്റേ എവിടെ വയനാട് വയനാട് ചർച്ച ആണ് എന്തും പറയാൻ ഒരു മടിയില്ലാതെ കുറെ എണ്ണയുണ്ട് അത് നിങ്ങളുടെ കൂട്ടത്തിലും ഉണ്ട് സൈക്കലല്ലാണ്ട് വേറെ എന്ത് വഴി എന്താ സംബന്ധവും വിളിച്ച് പറയാം യാതൊരു മടിയുമില്ല അതിൻ്റെ മാധ്യമത്തിൻ്റെ പേരാ പറയാം ഒരേ എന്താ സംശയം ഞങ്ങൾ ഈ ഇത് മാത്രമല്ല വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ എഡിഷൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യം അതിന് ശേഷം നടക്കാൻ പോകുന്ന അസംബ്ലി തിരഞ്ഞെടുപ്പിൻ്റെ ഭാഗം ഏറ്റവും ശക്തമത്തായ രീതിയിൽ ഇടതുപോലെ ഇന്നത്തെക്കാൾ ശക്തിയായിട്ട് വീണ്ടും തിരിച്ചു വരും അൻവർ എഫക്റ്റ് ഉണ്ട് ഉണ്ടെന്ന് ഞാൻ ഞാൻ പറയുന്നില്ല മുമ്പും പറഞ്ഞിട്ടില്ല ഇനിയും പറയാൻ പോകുന്നില്ല ഞങ്ങൾക്ക് അതിനെ സംബന്ധിച്ചൊരു പ്രശ്നമല്ല ഇത് നയപരമായ പോരാട്ടം തന്നെയാണ് രാഷ്ട്രീയ പോരാട്ടം തന്നെയാണ് അതിൽ അൻവറോ അൻവറല്ലയോ എന്നുള്ളത് ഞങ്ങൾക്ക് പ്രശ്നമില്ല പക്ഷേ അവർക്കിടയിൽ കുഴപ്പമാണ് സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം തന്നെ പറയുന്നത് മതിപ്പില്ല ജനങ്ങൾ വോട്ട് ചെയ്യില്ല എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട് ആ പറയുന്നത് ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ വേറെ വേറെ എഫക്റ്റ് ഒന്നുമില്ല ഇവിടെ ഏഹ് അല്ല ഇത് ഇതിൽ എന്ത് സംഭവിച്ചാലും നിയമസഭ തിരഞ്ഞെടുപ്പ് നടക്കുമല്ലോ അതില് വേറെ സൂചന ഒന്നും ഇല്ല തെരഞ്ഞെടുപ്പ് നടക്കുന്നുള്ളത് ഉറപ്പാണ് ഉറപ്പിൽ ഞങ്ങൾ അവിടെ ജയിക്കുന്നുള്ളത് ഉറപ്പാണ് കേരളത്തിൽ വീണ്ടും മൂന്നാം ഗവൺമെന്റ് പിണറായി ഗവൺമെന്റ് എന്ന രീതിയിലുള്ള തുളർച്ച ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ് ഭരണത്തിന് ഇനി എന്ത് ഭരണത്തിൻ്റെ വിലയിരുത്താനുള്ളത് നാല് കൊല്ലം കഴിഞ്ഞു അഞ്ചാമത്തെ കൊല്ലത്തേക്ക് അടക്കുമ്പോൾ ഇനി ഗവൺമെന്റിനെ സംബന്ധിച്ചിരുന്നു ഇതാ ഇതാ ഒരു പ്രധാനപ്പെട്ട ഭാഗമായി മാറുന്നത് അതുകൊണ്ട് പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ ഇനി വേണമെന്ന് പറഞ്ഞോ ഭരണത്തിൻ്റെ ഭരണത്തിൻ്റെ എന്താ പറയണ്ടേ എന്താ എന്താ പറഞ്ഞു ആ വേണം ആ പറഞ്ഞു പറഞ്ഞോ പറഞ്ഞു നല്ല എന്നാൽ കുഴപ്പം അല്ല എന്നാ എന്താ കുഴപ്പം പിന്നെ അങ്ങനെ പറഞ്ഞാൽ ഞാൻ പറഞ്ഞു കിട്ടണം അല്ലേ നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്തും പറയാ ആ നിങ്ങൾ ചോദിക്കുന്ന പോലെയല്ലേ ഇത് അവസാനത്തെ എന്ന് പറഞ്ഞാൽ എല്ലാം കഴിഞ്ഞ് അഞ്ചു കൊല്ലം ആവാൻ പോകുന്നു അഞ്ചു കൊല്ലം ആവാൻ പോകുമ്പോൾ നടക്കാൻ പോകുന്ന തടപ്പിനെ ചൂണ്ടിക്കാണിച്ചിട്ട് ഇതാണോ വിലയിരുത്തൽ എന്ന് ചോദിച്ചാൽ അതിനെന്താ പറയാ മറുപടി ഇതാണോ മറുപടി അത് വിലയിരുത്തൽ എന്ന് ചോദിച്ചാൽ വിലയിരുത്തൽ അതാണോ വിലയിരുത്തൽ അയശേഷൻ അസം മറ്റേ തദ്ദേശ സ്വഭാവസ്ഥാപനത്തിൽ ഇലക്ഷൻ വരാൻ പോകല്ലേ ഐശ്വേ അസംബ്ലി വരാൻ പോകുമല്ലേ അതെല്ലാം കൂടി തന്നിട്ട് കേരളത്തിലെ ജനങ്ങൾ വിലയിരുത്തിയിട്ടുണ്ട് ഇപ്പോൾ തന്നെ വിലയിരുത്തിയിട്ടുണ്ട് അതാണ് നാലാം വാർഷികത്തിൻ്റെ ഭാഗമായിട്ട് ജനങ്ങളുടെ പ്രകടനം കണ്ട കണ്ടത് രാജ്യം മുഴുവനും കേരളത്തിലെ എല്ലാ ഭാഗങ്ങളിലും ആ അല്ല എന്താ നിങ്ങൾ സൂചന കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഞങ്ങൾ കഴിഞ്ഞ വയസ്സൊക്കെ കളയുമ്പോൾ കിട്ടുന്നതാണോ അല്ല ജയിക്കുന്നതാണോ നോക്കുന്നതാണോ എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് തോൽവിയായാലും ജയമായാലും ഞങ്ങൾക്ക് ഒരു പ്രശ്നമുള്ള കാര്യമല്ല ഇനി അതിൻ്റെ ഭാഗമായിട്ടാണെങ്കിൽ എന്നിട്ട് അത് വേണ്ടി അതിനുവേണ്ടി ഇങ്ങനെ വല്ലാണ്ട് ബാധിക്കൊന്നും വേണ്ട ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉജ്ജ്വലമായൊരു വിജയമായിരിക്കും നിങ്ങളാഗ്രഹിക്കുന്നത് പോലെയല്ല അവിടുത്തെ ജനങ്ങൾ ചെയ്യാൻ പോകുന്നത് അപ്പോൾ നിലമ്പൂരിലെ ജനങ്ങൾ കൃത്യമായിട്ട് ഇടതുപോട്ട ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്യും ആ വോട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നല്ലൊരു വിജയം നടത്താൻ ഞങ്ങൾക്ക് സാധിക്കും അത് ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഞാനത് നേരത്തെ പറഞ്ഞു ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷനിലും അതിനെ തുടർന്നുള്ള മൂന്നാം ടേമിലേക്കുള്ള ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിയമസഭാ ഭൂരിപക്ഷത്തിലേക്കും കടക്കും ഇനി സംശയമുണ്ടോ എന്നെങ്കിലും ഞാൻ പോയിക്കോട്ടെ